ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ്. ഫസ്റ്റ് വരുന്നത് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് അല്ലെങ്കിൽ ഗ്രാജുവേറ്റ്. സാലറി വരുന്നത് 19,000 മുതൽ 35,000 രൂപ വരെയാണ്. ജെൻഡർ മെയിലിനും ഫീമെയിലിനും അവൈലബിൾ ആണ്. ഏജ് ലിമിറ്റ് വരുന്നത് 55 വയസ്സ് വരെയുള്ളവർക്കാണ്. റെസ്യൂം സെൻഡ് ചെയ്യാനുള്ള കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ജോലി സ്ഥലം കിൻഫ്ര പാർക്ക്, നെല്ലാട്, മൂവാറ്റുപുഴ. പിന്നെ വരുന്നത് പെരുമ്പാവൂരാണ്. ശമ്പളം 17,600 മുതൽ വരുന്നുണ്ട്. നാല് ലീവ് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. എറണാകുളം കാക്കനാട് മൂന്ന് മുതിർന്നവരും ഒരു സ്കൂളിൽ പോകുന്ന കുട്ടിയുമുള്ള വീട്ടിലേക്ക് താമസിച്ചുള്ള ജോലിക്ക് 50 വയസ്സിൽ താഴെ പ്രായമുള്ള ഹിന്ദു ഫീമെയിലിനെ ആവശ്യമുണ്ട്. സ്റ്റാഫായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ 22,000 രൂപയാണ് സാലറി വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നോവൽ റൈറ്റിംഗ് ജോബാണ്. വീക്ക്ലി സാലറി 14,000. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. തിരുവനന്തപുരത്തെ ലുലുമാളിലേക്ക് രണ്ട് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. 11 മണി മുതൽ 8 മണി വരെ, 3 മണി മുതൽ 12 മണി വരെ ടൈം വരുന്നത്. 16,000 രൂപയുടെ ശമ്പളം. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. കളമശ്ശേരിയിലുള്ള കൊറിയർ ഹബിലേക്ക് ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനും മെയിൽസിനും അവൈലബിൾ ആണ്. Females below 30, males below 35 ആണ് ഏജ് വരുന്നത്. അപ്പോൾ ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നൊരു വർക്ക് ഫ്രം ഹോമാണ്. വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ലേഡീസിന് നോക്കാവുന്ന ഒരു ജോബാണ്. ഏജ് ലിമിറ്റ് 20 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ളവർക്കാണ്. SSLC pass മാത്രമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.